PV അൻവറിനെ വിമർശിച്ച് രംഗത്ത് വരികയാണ് Aryadan Shoukath. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരാൻ PV Anvar വൈകി എന്നാണ് Aryadan Shoukath പറയുന്നത്. അൻവർ ഇപ്പോഴെങ്കിലും വിഷയം ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ട്. UDFിൽ പ്രവർത്തിക്കാൻ അൻവർ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. Congress ഓ UDFോ ആഴത്തിലുള്ള ചർച്ചയിലേക്കൊന്നും കടന്നിട്ടില്ല എന്നും Aryadan Shoukath Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
PV അൻവറിന് ഒരു ചടുലമായ രാഷ്ട്രീയ നീക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പാണക്കാട് പോകുന്നു, കൂടിക്കാഴ്ച നടത്തുന്നു. UDFിനൊപ്പം അല്ലെങ്കിൽ UDFിന്റെ പിന്തുണ ആവശ്യമുണ്ട് എന്ന തരത്തിലാണ് PV അൻവറിന്റെ നീക്കങ്ങൾ. എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV Anvar എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് UDFുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന് പ്രഖ്യാപിച്ച് UDFിൻ്റെ നേതാക്കന്മാരൊക്കെ നിരന്തരമായി അദ്ദേഹം ബന്ധപ്പെടുന്നുണ്ട്. അൻവറിനെ UDFിലേക്ക് എടുക്കുന്നുണ്ടോ, എടുക്കണമോ, അതല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും അത്രയൊരു ആഴത്തിലുള്ളൊരു ചർച്ചയൊന്നും എവിടെ നടന്നിട്ടില്ല എന്ന് നേതാക്കന്മാർ തന്നെ വ്യക്തമാക്കിയതാണ്. അതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ തന്നെ അൻവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമുണ്ട്. ഈ വന ഭേദഗതി നിയമ ബില്ലൊക്കെ അതിനെതിരെയൊക്കെ അൻവർ ശക്തമായി രംഗത്ത് വരുന്നുമുണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയൊരു പിന്തുണയാണ് ഇപ്പോൾ ഈ ലീഗ് നേതാക്കളായാലും UDFിനകത്ത് നിന്ന് വരുന്നത്. അതിലെന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം പോത്തുകല്ല് പഞ്ചായത്തിൽ, കരുളായി പഞ്ചായത്തിൽ, അതുപോലെ തന്നെ വഴിക്കടവ് പഞ്ചായത്തിൽ, 3 പഞ്ചായത്തുകളിലായി 300 ചില്ലാനം ആദിവാസി കുടുംബങ്ങൾ കഴിഞ്ഞ 2019 മുതൽ വീട് നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാം. ഇന്നത്തേക്ക് എത്രയായി? 5 വർഷം കഴിഞ്ഞ് 6-ാമത്തെ വർഷത്തിലേക്ക് കിടക്കുക. ഇതുവരെ അവരെ പുനരധിവസിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. അതിനെതിരെ ശക്തമായ സമരം ഞങ്ങൾ നടത്തി. അതിൻ്റെയൊക്കെ പേരിൽ ഞങ്ങൾ പ്രക്ഷോഭം നടത്തുമ്പോൾ ഞങ്ങളുടെ പേരിൽ കേസെടുത്തൊരു സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ. അന്നൊന്നും PV അൻവറും ഇതിനെക്കുറിച്ചൊരു പ്രതികരണം വന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. അവസാനം ഹൈക്കോടതിയിൽ പോയിട്ടാണ് അവർക്ക് ശൗചാലയം നിർമ്മിച്ചു കിട്ടിയത്. ഹൈക്കോടതി പോകേണ്ടി വന്നു. ഇതാണ് നിലമ്പൂരിൻ്റെ അവസ്ഥ. ഇവിടെ ഈ വരുന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറിയെ ഇവിടുത്തെ എല്ലാ കൃഷിക്കാരും എതിർത്തതാണ്, കരിമ്പുഴ വന്യ ജീവി സങ്കേതത്തെ. പക്ഷേ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോൾ നമ്മൾ കണ്ടത് PV അൻവറും എല്ലാവരും ചേർന്നുകൊണ്ട് അതൊരു വലിയ പരിപാടിയാക്കി മാറ്റി വന്യജീവി സങ്കേതം വരികയാണ്. അൻവർ ഇത് ഏറ്റെടുക്കാൻ വൈകിപ്പോയി. പക്ഷെ വൈകിയാലും ഇപ്പോഴെങ്കിലും വന്നല്ലോ, അതാണല്ലോ സമാധാനം. കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയൻ്റെ ആദ്യത്തെ ഗവൺമെൻറ്, രണ്ടാമത്തെ ഗവൺമെൻറ്റിലും ഒക്കെ ക്രൂരമായി ഈ കർഷകർ പീഡിപ്പിക്കപ്പെട്ടപ്പോഴും അൻവറിന് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പോഴെങ്കിലും അൻവർ അതിന് തയ്യാറായത് നന്നായി എന്ന രൂപത്തിലാണ് പറയുന്നത്.